Hello, welcome to my own recipes and stories by Shahana. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അതാണ് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. നല്ല റോഡ് സൈഡിൻ്റെ ഭാഗത്തൊന്നുമല്ല, റോഡിൽ നിന്ന് കുറച്ച് കയറി വന്നിട്ടാണ് ഞങ്ങളുടെ വീട്. അപ്പോൾ വീട്ടിലേക്ക് സിറ്റ് ഔട്ടിൽ നിന്ന് ഇങ്ങനെ നേരെ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് ഏരിയക്കാണ്. അധികം ഡിസൈനോ മോഡലുകളോ അങ്ങനെ ഇൻറ്റീരിയറോ കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരു സാധാരണ വീടാണ് ഞങ്ങളത്. അപ്പോൾ ഞങ്ങൾ അതിൽ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, സന്തോഷമാണ്. പിന്നെ രണ്ട് ബെഡ്റൂമാണുള്ളത് ഇതിൽ. ഇതാണ് ഒരു ബെഡ്റൂം. മക്കളുടെ ഡ്രസ്സ് കാര്യങ്ങൾ അവരുടെ സാധനങ്ങളൊക്കെ വെക്കലും ഒക്കെ ഈ റൂമിലാണ്. പിന്നെ ഇത് ഡൈനിങ് ഏരിയ ആണ്. പിന്നെ ചുമരുമ്മലൊക്കെ നല്ല ചിത്രപ്പണികളൊക്കെ ഉണ്ടാവും. നല്ല കലാകാരന്മാരുള്ള വീടാണ് ഞങ്ങളത്. മക്കളെന്നെ മതിയല്ലോ. അപ്പോൾ അതൊക്കെ ഒരു കഥയാണ്. ആകെ വരച്ച് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ പറയാൻ നിന്നാൽ ഒരുപാട് നേരമാവും. അപ്പോൾ ഞങ്ങളെ ചെറിയ മോള്, ഓള് ഉറങ്ങുന്ന ടൈമിലെടുത്ത വീഡിയോ ആണ്, ഉച്ച സമയത്ത് എടുത്തതാണ്. അപ്പോൾ ഫ്രണ്ട്സുകളിങ്ങനെ വീട് കണ്ടിട്ടില്ല. ഒരുപാട് കാലത്തിന് ശേഷം നമ്മളിങ്ങനെ ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അവർക്ക് വീട് കാണണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളെ ലോകം, നമ്മളെ പെണ്ണുങ്ങളെ ലോകമാണല്ലോ അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ അടുക്കള ആയാലും രണ്ട് ഭാഗമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരു മെയിൻ കിച്ചണായിട്ടും ഒരു വർക്ക് ഏരിയ ആയിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് മെയിൻ കിച്ചണിൻ്റെ ഒരു ഭാഗം ഇതാണ്. പിന്നെ സ്റ്റോർ റൂമായിട്ടൊന്നുമില്ല, താഴെ മേലെ കബോർഡൊക്കെ വെച്ചിട്ട് അങ്ങനെയാണ് സ്റ്റോർ റൂം സെറ്റാക്കിയിട്ടുള്ളത്. ഇതാണ് വർക്ക് ഏരിയ കേട്ടോ. പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നതും അതുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഇവിടെ വെച്ചിട്ടാണ്. അധികം സെറ്റപ്പ് ഒന്നും ഇല്ലാത്തൊരു നോർമൽ വീടാണ്. എന്നാലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഞാൻ മറ്റുള്ള വീട് കാണുമ്പോൾ ആഗ്രഹിക്കലുണ്ട് കേട്ടോ. എന്നാലും അൽഹംദുലില്ലാ, മാഷാ അല്ലാ, സന്തോഷം. അപ്പോൾ ഞാൻ ഇതുപോലൊരു സ്ക്രീൻ റെക്കോർഡർ ഞാൻ ഈ വീഡിയോന് ഫസ്റ്റ് കാണിച്ചിരുന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ, എനിക്ക് മുന്നേ ഒരു നാലഞ്ച് വർഷം മുന്നേ ഒരു ചാനലുണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കേടില്ലാത്ത വ്യൂസും സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ചാനലുണ്ടായിരുന്നു. വിമൻസ് ഗാലറി എന്നായിരുന്നു പേര്. പിന്നെ അത് ഞാൻ മാറ്റി, അത് ഈയിടെയായിട്ടാണ് മാറ്റിയത്. ഇപ്പം അതിൽ വീഡിയോ ഇട്ടാലൊന്നും മൂവ് ആവുന്നില്ല, യൂട്യൂബ് എന്താ പറയുക റെക്കമെൻഡൊക്കെ ചെയ്യുന്നില്ല. അപ്പോഴാണ് ഞാൻ പുതിയതൊന്ന് തുടങ്ങാമെന്ന് കരുതിയത്. അപ്പോൾ ആ വീഡിയോ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തത് എൻ്റെ മകൻ്റെ ബർത്ത്ഡേ വീഡിയോ ആയിരുന്നു.
പിന്നെ ആ വീഡിയോൻ്റെ ഏറ്റവും എൻഡിങ്ങിന് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത് ഞങ്ങളുടെ ഹോം ടൂർ കാണിക്കാം എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഹോം ടൂറിന് വേണ്ടിയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചു. എഡിറ്റ് ചെയ്തൊന്നും ഉണ്ടായിരുന്നില്ല, എടുത്തൊക്കെ വെച്ചൊക്കെ റെഡിയാക്കി. പിന്നെ എനിക്കത് എഡിറ്റ് ചെയ്യാനോ അപ്ലോഡ് ചെയ്യാനോ ഒന്നും പറ്റിയൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല. ആകെ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമ്മൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കത് ഒന്നിനും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് മറ്റൊരു വീഡിയോയിൽ പറയാം. Okay, bye.